സിൽവർ ലൈനിൽ ഒടുവിൽ ശാഠ്യമുപേക്ഷിച്ച് CPM. Metro man E ശ്രീധരൻ അവതരിപ്പിച്ച ഹൈസ്പീഡ് റെയിൽ ട്രാൻസിറ്റ് അംഗീകരിക്കാൻ നീക്കം. നിലവിലെ കെ റെയിലിന് പകരം ഇ ശ്രീധരൻ നിർദ്ദേശിച്ചതാണ് പുതിയ പദ്ധതി. പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ തിരുവനന്തപുരം കാസർഗോഡ് യാത്രയ്ക്ക് 3 മണിക്കൂർ തികച്ചു വേണ്ട.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വേദിയിലാണ് എം വി ഗോവിന്ദൻ കെ റെയിൽ സംബന്ധിച്ച് മാറിയ നിലപാട് വ്യക്തമാക്കിയത്. പുതിയ സാഹചര്യത്തിൽ മറ്റു സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കേണ്ടി വരുമെന്നാണ് എം വി ഗോവിന്ദന്റെ പരാമർശം.
പുതിയ മാർഗം നമ്മൾക്ക് കണ്ടെത്തേണ്ടി വരും. Kerala ത്തിന് 19 വർഷക്കാലത്തെ വികസനം കണ്ടുകൊണ്ടാണ് കെ റെയിൽ അന്ന് പ്ലാൻ ചെയ്തിരുന്നത്.
മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ കോറിഡോറാണ് പുതിയ പദ്ധതിയെന്നത് വ്യക്തം. 200 മുതൽ 250 കിലോമീറ്റർ വരെ മണിക്കൂറിൽ വേഗത ആർജിക്കുന്നതാണ് ഹൈസ്പീഡ് റെയിൽ കോറിഡോർ. നിലവിലെ semi high speed rail corridor പദ്ധതിയായ കെ റെയിലിന് 150 കിലോമീറ്റർ മാത്രമേ ശരാശരി വേഗത ആർജിക്കാൻ സാധിക്കുകയുള്ളൂ. പുതിയ പദ്ധതിയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്യാൻ കേവലം 3 മണിക്കൂറിൽ താഴെ സമയം മതിയാകും. സ്റ്റാൻഡേർഡ് ഗേജ് ട്രാക്കിൽ തന്നെ ഹൈസ്പീഡ് റെയിൽ സാധ്യമാകും. ലോകത്തെ 60% റെയിൽ ലൈനുകളും സ്റ്റാൻഡേർഡ് ഗേജിലാണ് പ്രവർത്തിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ജനം.